സച്ചിക്ക് ശ്രുതിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയം തോന്നാൻ കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ സച്ചി ശ്രുതിയെ പിന്തുടരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ നേരെ പോകുന്നത് സ്വന്തം വീട്ടിലോട്ടാണ്. സച്ചിക്കറിയാലോ വിമലമ്മയുടെ വീട് അതാണെന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ സച്ചി ശ്രുതിയെ പിന്തുടരുന്ന സമയത്ത് ശ്രുതി വിമലമ്മയുടെ വീട്ടിലോട്ട് പോകുന്നത് കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ്. വിമലമ്മയാണ് ശ്രുതിയുടെ യഥാർത്ഥ അമ്മ എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം സച്ചി അവിടെ വെച്ച് തിരിച്ചറിയുകയാണ്. സ്വന്തം അമ്മ ജീവിച്ചിരിപ്പുണ്ടായിട്ടും വീട്ടുകാരുടെ മുന്നിൽ അമ്മ മരണപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും സച്ചിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. എന്തായാലും സച്ചി രണ്ടും കൽപ്പിച്ച് ശ്രുതിയുടെയും വിമലമ്മയുടെയും മുന്നിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടാവാൻ പോകുന്നത് ട്വിസ്റ്റുകളാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആ എപ്പിസോഡ് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ഈ എപ്പിസോഡ് മുഴുവനായിട്ട് വാച്ച് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതി ജോലിയൊക്കെ അവസാനിപ്പിച്ച് പാർലറിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നതാണ്. ഇറങ്ങിയ പാടെ തന്നെ ഒരു ഓട്ടോ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും എന്റെ മോനെ അമ്മയും കണ്ടിട്ട് കുറെ നാളായി, ഒന്ന് അവിടെ വരെ പോവാം. ഇന്ന് ഏതായാലും നേരത്തെ കഴിഞ്ഞതല്ലേ, ഇനി ചിലപ്പോ ഇങ്ങനെ ഒരു ദിവസം കിട്ടിയെന്ന് വരില്ല. എന്തായാലും അവിടെ വരെ ഒന്ന് പോയിട്ട് വീട്ടിൽ പോവാം. ഇതും പറഞ്ഞുകൊണ്ടാണ് ശ്രുതി ഇറങ്ങുന്നത്. ആ സമയത്ത് തന്നെ ഒരു ഓട്ടോ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഈ ഓട്ടോ കണ്ട പാടത്തന്നെ ശ്രുതി ഇനി സമയം കളയണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് നേരെ ഓട്ടോക്കാരന്റെ അടുത്തോട്ട് ചെല്ലാണ്. അതെ, ഒരു ഓട്ടോ പോവണം. ആ കേറിക്കോളൂ ചേച്ചി. ചേച്ചി എന്നുള്ള വിളി കണ്ടപ്പോ അത്രയങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ ശ്രുതിക്ക്. ചേച്ചിയോ, ഇവനെ കണ്ടിട്ട് എന്നേക്കാളും പ്രായം തോന്നുന്നുണ്ട്, എന്നിട്ട് ഞാൻ അവനെങ്ങനെയാ ചേച്ചിയാവുന്നത്? ഇത് പറഞ്ഞുകൊടുക്കുന്ന സമയത്ത് തന്നെ ആ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങോട്ടാ പോകേണ്ടത്? ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ഒന്നുകൂടി ദേഷ്യം തോന്നുകയാണ് കേട്ടോ. ചേച്ചി, ചേച്ചിയോടാ ചോദിച്ചത് എങ്ങോട്ടാ പോണ്ടിയെന്ന്. ഇത് കേട്ടപ്പോ ആകപ്പാടെ ദേഷ്യം വന്ന് ശ്രുതി പറയുന്നുണ്ട്, അതെ, എന്നെ കണ്ടിട്ട് നിനക്ക് ചേച്ചിന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടോ? നിന്നെ കണ്ടിട്ട് എന്നെക്കാളും പ്രായം തോന്നുന്നുണ്ടല്ലോ. എന്റെ പൊന്നു ചേച്ചി, ഞാൻ സാധാരണ എന്റെ ഓട്ടോയിൽ കയറാറുള്ളവരോട് ഒരു റെസ്പെക്ട് കാണിക്കുന്നതാ. ഇനി അത് പറ്റിയില്ലെങ്കിൽ വേണ്ട, നിങ്ങളെയൊക്കെ മേഡെന്ന് വിളിക്കാം. ഹാ, ജീവിച്ചല്ലേ പറ്റൂ. വഴക്കിപ്പിഴപ്പിനാണ് ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത്. അതിനിപ്പോ ഇനി മേടെന്നോ ചേച്ചിന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതെ, തന്നോട് ഞാൻ എന്നെ മേടെന്നും ചേച്ചിന്നോ ഒന്നും വിളിക്കാൻ പറയുന്നില്ല. താൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയാ മതി. ഓ ശരി. ആ സമയത്താണ് അയാൾ മിററിലൂടെ ശ്രുതിയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. എന്നാ ഇത് ശ്രുതി വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എടോ, താൻ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നേരെ നോക്കി വണ്ടി ഓടിക്ക്, റോട്ടിലോട്ട് വേണം കണ്ണ്. ആ, അത് പിന്നെ നോക്കാൻ കാരണം വേറൊന്നുമല്ല, എവിടെയോ ഒരു കണ്ടുപരിചയം പോലെ. എന്നെ എവിടെ കണ്ടാലും ഇപ്പൊ തനിക്കെന്താ? എന്നെ പല സ്ഥലത്ത് വെച്ച് കണ്ടു കാണും, ഞാൻ ചിലപ്പോ തന്നെയും കണ്ടു കാണും എന്ന് കരുതി ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അയ്യോ എന്റെ പൊന്നു പെങ്ങളെ, ഞാൻ നോക്കുന്നില്ലേ, ഒരു മുഖപരിചയം തോന്നിയപ്പോ നോക്കിയതാ. അല്ല, സച്ചിയുടെ ആരെങ്കിലാണോ? സച്ചി എന്ന് കേട്ടപ്പോ തന്നെ ശ്രുതി ആകെ ഒന്ന് പേടിക്കാൻ കേട്ടോ. എന്താ സച്ചിയുടെ ആരെങ്കിലാണോന്ന്? സച്ചി എന്റെ കൂട്ടുകാരനാ. അയ്യോ, ഇവന് സച്ചി അറിയാമോ? അപ്പൊ പിന്നെ ഞാൻ പോകുന്ന സ്ഥലം ഇവൻ നോട്ട് ചെയ്യലോ. സച്ചിയെ നന്നായി അറിയുന്ന കൂട്ടുകാരനാണെന്നാ തോന്നുന്നത്. എന്തു പറ്റി? സച്ചി അറിയോന്ന് ചോദിച്ചപ്പോ സച്ചി അറിയോ? സച്ചി, ആ സച്ചി എനിക്കറിയാം. ആ, അപ്പൊ സച്ചിയുടെ ആരോ ആണല്ലേ?
സച്ചിയുടെ ആരുമല്ല. താനേ ഇവിടെ വണ്ടി നിർത്തിക്കേ. അല്ല, അതിന് പറഞ്ഞ സ്ഥലം എത്തിയില്ലല്ലോ. താനേ ഇവിടെ നിർത്തിയാ മതി. അല്ല, അപ്പൊ പറഞ്ഞ സ്ഥലത്തേക്ക് പോവണ്ടേ? എനിക്കിപ്പോ ഇവിടെ ഇറങ്ങണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ ഇവിടെ ഇറങ്ങിയത്. എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എന്നാ പിന്നെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. അത് വേണ്ട, താൻ പൊയ്ക്കോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ സമയം ലേറ്റ് ആവും. അത് കുഴപ്പമില്ല, വെയിറ്റിംഗ് ചാർജ് തന്നാ മതി. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഓ എന്നാ ശരി. ഇവിടെ വരെ എത്രയായി? 50 രൂപ. എന്ത് 50 രൂപയോ? അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിന് 50 രൂപയായോ? അവിടെ നിന്ന് ഇങ്ങോട്ടോ? 1-2 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നില്ലേ? അതിനെ 50 ചോദിക്കേണ്ടത്, ഞാനായതുകൊണ്ട് 50 ചോദിച്ചത്. ഷോ, നാ ഇത് വെച്ചോ. ഇതും പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് ഇയാൾ വണ്ടി എടുത്ത് തിരിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ പോകുന്നത് സച്ചിയൊക്കെ കാർ നിർത്തിയിരുന്ന ആ സ്ഥലത്തോട്ടാണ് കേട്ടോ. അവിടെ വന്ന് ആ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എടാ സച്ചി. ആ സതീഷേ. സച്ചി, നിങ്ങൾക്കിപ്പോ ഓട്ടോ ഇല്ലേ? ഇല്ലടാ, ഞാനിപ്പോ ഒരു ഓട്ടോ പോയി വന്നതേ ഉള്ളൂ. ഓ അങ്ങനെ, ഞാനേ ഇതുവഴി പോയപ്പോ ഒന്ന് നിർത്തിയതാ. സച്ചിയോട് ഒരു കാര്യം പറയാൻ. എന്താ, എന്തു പറ്റി സതീഷേ? ഏയ് കാര്യമൊന്നുമില്ല. ഞാനേ ആ ബ്യൂട്ടി പാർലർ മുന്നിൽ വെച്ച് നിനക്കറിയാവുന്ന ഒരാളില്ലേ, ആ ബ്യൂട്ടി പാർലർ വർക്ക് ചെയ്യുന്നേ? ഓ പൗഡറേട്ടെത്തി. എന്തോന്ന്? ആ അല്ല ശ്രുതി. ആ അവള്, ആ അവരെന്റെ വണ്ടിയിൽ കയറിയിരുന്നു ഓട്ടോയില്. ഓ അതാണോ, അതിനെന്താ? അതല്ലടാ സച്ചി, ഞാനേ അവരെ കൊണ്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തെ അവരോട് ഞാൻ സച്ചി അറിയോന്നൊന്ന് ചോദിച്ചു. ആ എന്നിട്ട് ആദ്യം അവരറിയാന്ന് പറഞ്ഞു. പിന്നെ സച്ചിയുടെ പേര് കേട്ടപ്പോ അവർക്കൊരു മുഴക്കം മൊത്തത്തില്. എന്തോ ആ ചോദ്യം ചോദിച്ചപ്പോ തന്നെ അവരാകെ ഡെസ്പായി. പിന്നെ അവര് പറയുവാണ് പറഞ്ഞ സ്ഥലത്തല്ല, അവർക്ക് ആ ജംഗ്ഷനിൽ നിർത്തി കൊടുക്കണമെന്ന്. ഞാൻ അവിടെ നിർത്തി കൊടുത്തു. എന്തോ ഒരു കള്ളത്തരം എനിക്ക് തോന്നി, അത് നിന്റെ അടുത്ത് വന്ന് പറയാന്ന് കരുതി. എന്നിട്ട് ശ്രുതി ഇപ്പൊ എവിടെയുണ്ട്? ആ വളവിലുണ്ട്. വേറെ ഓട്ടോ കിട്ടിയോ? ഇല്ല, വേറെ ഓട്ടോ കിട്ടിയിട്ടില്ലെന്നാ തോന്നുന്നത്. ഇപ്പൊ ഇനി അതുവഴി ഓട്ടോയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ല, എന്തിനാ അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞില്ലേ? ആദ്യം ഇങ്ങനെ തപ്പിപ്പഴിഞ്ഞ് കളിച്ചു. പിന്നെ പറഞ്ഞ അവിടുത്തെ ഒരു ബേക്കറി കയറാനാണെന്ന്. ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ വെയിറ്റ് ചെയ്യണ്ട, എന്നോട് പൊയ്ക്കോളാൻ. അതൊക്കെ ദേഷ്യപ്പെട്ടിട്ടാട്ടോ പറഞ്ഞത്. ആ എങ്കിൽ ശരി സതീഷേ, ഞാനൊന്ന് അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ. ശരി. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കാർ എടുത്ത് ശ്രുതിയെ പിന്തുടരാൻ വേണ്ടി പോവാണ്. ശ്രുതിയാണെങ്കിൽ ഓട്ടോയ്ക്ക് വേണ്ടി ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. ഒരൊറ്റ ഓട്ടോയും നിർത്തുന്നില്ല കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ നിർത്തിയിട്ടോണ്ടാണ് സച്ചി ശ്രുതിയെ വാച്ച് ചെയ്യുന്നത്. അങ്ങനെ സച്ചിക്ക് അറിയാവുന്ന ഒരു ഓട്ടോക്കാരനെ സച്ചി വിളിക്കുന്നുണ്ട്. ഹലോ ഹലോ, എന്താണ് സച്ചി? നിനക്കേ ഞാൻ ഒരു ഓട്ടം തന്നാലോ? ഓട്ടോ? കുറെ നേരമായിട്ട് ഓട്ടോ ഇല്ലാതെ നിൽക്കുമായിരുന്നു. നീ പറ, എങ്ങോട്ടാ ചെല്ലേണ്ടത്? നീയേ നമ്മുടെ ആലിന്റെ ചുവട്ടിലോട്ട് വാ. അവിടെ ഒരാൾ ഓട്ടോയ്ക്ക് വേണ്ടി കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാ. ആ എങ്കിൽ പിന്നെ ഞാൻ പെട്ടെന്ന് വരാം. ഇതും പറഞ്ഞ് അയാൾ ഓട്ടോ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. ഹലോ സച്ചി, ആളെവിടെ? ദേ ആ ആലിന്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അങ്ങനെ അയാൾ ഓട്ടോ ആയിട്ട് മുന്നിലൂടെ പോകുമ്പോ ശ്രുതി കൈ കാണിക്കാൻ കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എടാ ഇതെനിക്ക് വേണ്ടപ്പെട്ട ഒരു കസ്റ്റമറാണ്. ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയണം. ഞാൻ നിന്റെ വണ്ടിയുടെ ബാക്കിൽ തന്നെ ഉണ്ടാകും. നീയേ പിന്നെ അവരെ മുന്നിൽ വെച്ച് സച്ചി എന്നൊന്നും വിളിക്കരുത് കേട്ടോ. അത് ഞാൻ ഏറ്റു. എന്തായാലും എനിക്കൊരു ഓട്ടോ കിട്ടിയില്ലേ, എനിക്കത് മതി. ആ ശരി. അങ്ങനെ ആ ഓട്ടോയിൽ തന്നെ ശ്രുതി മുന്നിലോട്ട് പോവാണ് കേട്ടോ.
പിന്നെ തന്നെ നമ്മുടെ സച്ചിയും പിന്തുടരുന്നുണ്ട്. അങ്ങനെ കുറെ യാത്ര ചെയ്തതിനു ശേഷം വിമലമ്മയുടെ വീടിന്റെ അടുത്തോട്ട് എത്തുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ചേട്ടാ ഇവിടെ മതി. എത്രയായി? 300 രൂപ. 300 രൂപയോ? ഇങ്ങോട്ടേക്ക് 300 ഉണ്ടോ? അതെ, ഞാൻ സാധാരണ കുറച്ചാ വാങ്ങാറ്. സാധാരണ ഇങ്ങോട്ടൊരു 350 രൂപയെങ്കിലും വാങ്ങും. ഞാനായതുകൊണ്ടാ 300 ചോദിച്ചത്. പെട്ടെന്ന് എടുക്കും മോളെ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ശരി. ഇതും പറഞ്ഞ് ശ്രുതി മനസ്സിലാ മനസ്സോടെ 300 രൂപ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഓട്ടോ തിരിഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് കൈ കാണിക്കുന്നുണ്ട്. സച്ചി പൊക്കിയോളം പറയാൻ കേട്ടോ. സച്ചി ആണെങ്കിൽ ഒരു ഭാഗത്ത് ഇങ്ങനെ മറഞ്ഞു നിൽക്കുക കാറിൽ നിന്ന് ഇറങ്ങിയിട്ട്. ശ്രുതി എങ്ങോട്ടാ പോകുന്നത് നോക്കിയിട്ട്. ശ്രുതി ആണെങ്കിൽ വിമലമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ സച്ചി മനസ്സിൽ കരുതുന്നുണ്ട്, അല്ല ഇത് ആ വിമലമ്മയുടെ വീടല്ലേ? പൗഡറേറ്റത്തെ എന്തിനാ ഇപ്പോ അങ്ങോട്ട് കയറി പോകുന്നത്? അങ്ങനെ വിമലമ്മയുടെ വീടിന് മുന്നിലെത്തിയപ്പോ തന്നെ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഡോറ് തുറന്ന് ആ പയ്യനാണ് വരുന്നത്. ഏത്? നമ്മുടെ ശ്രുതിയുടെ മകന്. ശ്രുതിയെ കണ്ട പാടെ തന്നെ കല്യാണി ആന്റിയോ ആന്റിയെന്നും പറഞ്ഞ് കല്യാണിയെ കെട്ടിപ്പിടിക്കാട്ടോ. അതായത് നമ്മുടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കാണ്. എന്നാ ആ മകൻ വിളിക്കുന്നതൊക്കെ സച്ചി കേൾക്കുന്നുണ്ട്. കല്യാണിയോ? ഇവരുടെ പേര് ശ്രുതി എന്നല്ലേ? പിന്നെന്താ കല്യാണി എന്നൊക്കെ വിളിക്കുന്നത്? ഇത് വിമലമ്മയുടെ മോളുടെ പേരല്ലേ കല്യാണി? ഇതിൽ എന്തൊക്കെയോ ചതിയുണ്ട്. അപ്പോ വിമലമ്മയുടെ മകള് ശ്രുതിയായിരുന്നു. അപ്പോ ഈ വിമലമ്മയുടെ മകള് സിംഗപ്പൂരും ദുബായും ഒക്കെ പോയി നിൽക്കുന്നത് ശ്രുതിയായിരുന്നല്ലേ? അപ്പൊ പൗഡർ എടുത്തി മനപ്പുറം എല്ലാവരെയും ചതിക്കുകയായിരുന്നു. അപ്പോ ആ കൊച്ചേതാ? മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവുക കേട്ടോ സച്ചിക്ക്. എന്തായാലും സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഈ വിമലമ്മയുടെ മകളാണ് ശ്രുതി എന്നുള്ളത്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് സച്ചി പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല, അവരോട് ചോദിക്കുക തന്നെ വേണം. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ അകത്തേക്ക് കയറി ചെല്ലാണ്. ആ സമയത്ത് മകനോട് കിന്നാരമൊക്കെ പറഞ്ഞുകൊണ്ട് ആ സോഫയിൽ ഇരിക്കുകയാണ് ശ്രുതി. അമ്മയാണെങ്കിൽ സന്തോഷത്തോടെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആ സമയത്ത് വിമലമ്മ ഡോറ് തുറക്കാൻ വേണ്ടി ചെല്ലാണ്. ഡോറ് തുറന്നപ്പോ തന്നെ അവിടെ സച്ചി നിൽക്കുന്ന കണ്ടിട്ട് വിമലമ്മ ആകെ പേടിക്കാണ്. അയ്യോ സച്ചിയോ, എന്തുപറ്റി? സച്ചി എന്നെ ഞാൻ വന്നത് ഇഷ്ടായില്ലേ? അയ്യോ മോൻ വന്നത് ഇഷ്ടപ്പെടായൊന്നുമില്ല. മോനെന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ. ഞാൻ അതിന് പറഞ്ഞിട്ടൊന്നല്ലല്ലോ വരാറ്. ഇതിലൂടെ പോയപ്പോ ആ മോനെ ഒന്ന് കാണണം തോന്നി. അവനിവിടെ ഇല്ലേ? അത് പിന്നെ അവനുണ്ട്, അകത്തുണ്ട്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് കയറട്ടെ. ഇതും പറഞ്ഞ് സച്ചി അകത്തോട്ട് കയറുമ്പോ ശ്രുതി അവിടെ കാണുന്നില്ല കേട്ടോ. കാരണം ശ്രുതി ഈ സച്ചിയെ മനസ്സിലാക്കിക്കൊണ്ട് റൂമിലോട്ട് മാറി നിൽക്കുകയാണ്. മോനെ ഇരിക്കി, മോനെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ് എനിക്ക് കുടിക്കാനൊന്നും വേണ്ട, വരുന്ന വഴിക്ക് ചായ കുടിച്ചിട്ടാ ഞാൻ വരുന്നത്. എന്നാലും എന്തെങ്കിലും. ഒന്നും വേണ്ട അമ്മേ, പോകുന്ന വഴിക്ക് ഇവനെ ഒന്ന് കാണാന്ന് കരുതി വന്നതാ. അല്ല, നിന്റെ കല്യാണി ആന്റി ദുബായിന്ന് വന്നോ? കല്യാണി ആന്റി ദുബായിലല്ലല്ലോ, നാട്ടിലുണ്ടല്ലോ. എന്താ നാട്ടിലുണ്ടോ? അല്ല, കല്യാണി നാട്ടിലേക്ക് വന്നോ? അത് പിന്നെ ഈ ഇടയ്ക്ക് കല്യാണി നാട്ടിലേക്ക് വന്നിരുന്നു. അതേപ്പറ്റി അവൻ പറയുന്നത്. അല്ലല്ലോ അമ്മുമ്മേ. മോനെ ഒന്ന് മിണ്ടാതിരിക്കെ. ഇതും പറഞ്ഞ അവന്റെ വായ പൊത്തി പിടിക്കാൻ കേട്ടോ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അവന്റെ വായിന്ന് വിട്ടേക്ക്, സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പൗഡറേട്ടത്തി എവിടെ? എന്ത് എന്ത് സച്ചി പറയുന്നത്? നിങ്ങളുടെ മകൾ ഇങ്ങോട്ട് കയറി വന്നിരുന്നല്ലോ, എവിടെ പോയെന്ന്?
അത് പിന്നെ എന്തൊക്കെയാ പറയുന്നത് സച്ചി? എന്റെ മകൾ എങ്ങനെ ഇങ്ങോട്ട് കയറി വരാനാ? അവളിവിടെ ഇല്ല. വിമലമ്മേ, ഇനിയും കള്ളം പറയണ്ട. ഞാൻ വരുന്ന വഴിക്ക് ശ്രുതി ഇങ്ങോട്ട് വരുന്നത് കണ്ടു. എന്റെ വീട്ടിലെ പൗഡറേട്ടെത്തിയെ എന്ന ഇത് കേട്ടപ്പോ ആകെ ഷോക്കായി ശ്രുതി മുന്നിലോട്ട് വരികയാണ് കേട്ടോ. ആഹാ, ഇവിടെ ഉണ്ടല്ലോ, ഒളിച്ചിരിക്കുകയായിരുന്നു അകത്ത്. സച്ചി, നീ? ഞാൻ അറിഞ്ഞു. ഞാനേ നിങ്ങളുടെ പിന്നാലെ ഒരു പരീക്ഷണം പോലെ നടത്തി നോക്കിയതാ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെയാ നേരെ വന്നതു. അല്ല, ഇത് നിങ്ങളുടെ അമ്മയാണോ? വിമലമ്മ പറയുന്ന കല്യാണി എന്ന് പറയുന്ന മകളാണോ ഇത്? അല്ല, ഈ മകളുടെ സിംഗപ്പൂരും ദുബായും ഒക്കെ എന്റെ വീടായിരിക്കല്ലേ ചന്ദ്രോദയം? മോനെ, ശ്രുതിക്ക് വേണ്ടി ഞാൻ മോനോട് മാപ്പ് ചോദിക്കാം. എന്നോട് ആരും മാപ്പ് ചോദിക്കണ്ട. ഇത് നിങ്ങളുടെ സ്വന്തം അമ്മയാണോ? പറയാനല്ലേ ഞാൻ പറഞ്ഞത്. ഇതും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെ, എന്റെ സ്വന്തം അമ്മ. നിങ്ങൾക്ക് നാണമില്ലല്ലോ സ്വന്തം അമ്മ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു അച്ഛൻ മലേഷ്യക്കാരനാണത്രേ, എന്നിട്ട് മലേഷ്യക്കാരന്റെ മകളാണെന്നും പറഞ്ഞ് അവിടെ വിലസുമായിരുന്നല്ലേ. നിങ്ങളുടെ ചരിത്രമൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. കുറെ നാളായി ഞാൻ അറിഞ്ഞിട്ട് ആ ഗ്രീൻ ബ്രാൻഡ് നിങ്ങൾ വിറ്റെന്നുള്ള വിവരം. എന്തായാലും കൊള്ളാം, എന്റെ വീട്ടിൽ കയറി പറ്റാനുള്ള നാടകമായിരുന്നു ഇതല്ലേ. ഇതെന്റെ അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങളെ പിന്നെ വെച്ചേക്കില്ല. നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാനുള്ള അർഹത പോലും ഉണ്ടാവില്ല. ദേ, രേവതിക്ക് ഇപ്പൊ കൊടുക്കുന്ന വില പോലും പിന്നെ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്റെ മോളുടെ കാര്യമൊന്നും അവിടെ ചെന്ന് പറയരുത്. അമ്മേ, അല്ലേലും ഞാൻ ഈ വിവരമൊന്നും ആരോട് പറയാൻ പോകുന്നില്ല. ഇതൊക്കെ പിടിക്കപ്പെടുന്ന ഒരു ദിവസം വരും, അന്ന് എല്ലാവരും അറിയും. ഓക്കെ, ഇനിയല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പോൾ എപ്പിസോഡുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. എപ്പിസോഡിന്റെ ബാക്കി കിട്ടാൻ വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.